സുഖേട്ടാ, പുതിയ വണ്ടിയൊക്കെ എടുത്ത് ഉഷാറാക്കണല്ലോ. ഇത് എവിടുന്ന പണിയൊക്കെ എടുത്ത്?
എന്തൊക്കെയാണ് എന്റെ അടുത്ത് ഇതിന്റെ മുന്നേ ഉണ്ടായിരുന്ന വണ്ടി ഞാൻ കൊടുത്ത്, അത് കൊടുത്തപ്പം പിന്നെ ഒരു പുതിയ വണ്ടി ഇപ്പൊ ബുക്ക് ചെയ്താണ്ട് പുതിയൊരു വണ്ടി എടുത്ത്. അത് വണ്ടി തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് പണിയെടുക്കണത്. നമ്മളെ പടിഞ്ഞാറങ്ങാടി അറിയുന്ന സ്ഥലത്ത് നിന്ന് ലതേഷ് എന്ന് പറയുന്ന ഒരാളുണ്ട് അവിടെ, തേച്ചോർക്കാരൻ. അപ്പൊ മൂപ്പരടുത്ത് ഒന്നായിട്ട് കൊട്ടേഷൻ കൊടുത്ത് അങ്ങനെ പണിയെടുത്തതാണ്. അപ്പൊ പിന്നെ നമ്മളെ നാട്ടില് പൈസ കയറ്റി പറഞ്ഞാല് എല്ലാവർക്കും ഭയങ്കര ഒരു ഇതാണ്, നല്ല വണ്ടി വൃത്തിയാവും വേണം. അങ്ങനെ അവിടെ കൊണ്ടുപോയി എടുത്താണ്. ഇതിന്റെ മുന്നത്തെ വണ്ടി അവിടെ തന്നെയായിരുന്നു ഞാൻ പണിയെടുത്തിരുന്നത്. അപ്പൊ ഇതും പിന്നെ ഒന്നും കൂടി, അത് കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുന്നതിനേക്ക് ഇപ്പൊ പണി ഒന്നും കൂടി വിപുലമായി അവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓരോ ഇത്ര പൈസക്ക് ഈ പണി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഇപ്പൊ നമുക്ക് താങ്ങാവുന്ന ഒരു പണിയാണ് ഇപ്പൊ എടുത്തത്.
വണ്ടി നമുക്കൊന്ന് കണ്ടു നോക്കല്ലേ, സംഭവം അടിപൊളിയാണ് വണ്ടി. നമ്മളെ പ്രേക്ഷകരൊക്കെ ഒന്ന് കണ്ടോട്ടെ.
ഓ, നിങ്ങളെ കണ്ടോളി, കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാണ് വണ്ടി. വണ്ടി കണ്ട ആരാണെങ്കിലും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നല്ലേ നിങ്ങള്, ഒന്ന് കണ്ടു നോക്കാം. എന്നാ നമ്മളെ നാട്ടിലെ അടിപൊളിയാക്കിയാണ്ടുള്ളൊരു പണി. അലവില് കാര്യങ്ങളൊക്കെ സൂപ്പറാക്കിയാണ്. അലവിലെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു അടിപൊളിയാക്കിയാണ് മൂപ്പര് ചെയ്തത്. പൈസ കാര്യങ്ങളൊക്കെ നല്ല വന്നത്. പക്ഷെ എന്നാലും മൂപ്പര് വണ്ടിന്റെ കാര്യത്തിൽ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വണ്ടിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മളെ സുഹേട്ടൻ മാത്രമാണ്. കാരണം വെച്ചാൽ ഒരുപാട് പൈസ കയറ്റിയിട്ട് നമ്മൾ ഓട്ടം ഉണ്ടാവും, എന്നാലും ഓട്ടത്തിന്റെ ഇത് മാത്രമല്ല, പക്ഷെ നമ്മളൊരു വണ്ടിനോടൊരു പ്രേമുണ്ട്. ആ പ്രേമാണ് ഇവിടെ മൂപ്പര് കാണിച്ചത്. ഇതിന്റെ ഓരോരോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടില്ലേ നിങ്ങൾ ഓരോരോ അലവിൽ കാര്യങ്ങളൊക്കെ, ഇതിന്റെ സീറ്റ് ഉള്ളിലുള്ള കാര്യങ്ങള്, ഇത് മൂപ്പര് ചെയ്ത മൂപ്പര് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞതില്ലേ. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്. മൂപ്പരെ വേണമെങ്കിൽ കോണ്ടാക്ട് നമ്പർ തരാം. നിങ്ങൾ ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പരെ നമ്പറായിട്ട് നമ്മൾ വിളിച്ചാണ് ചെയ്യിച്ചാൽ മതി. മൂപ്പര് പിന്നെ കലാമണിന്റെ ഒരാളാട്ടോ. നമ്മളെ മരിച്ചുപോയ നമ്മളെ നല്ല നടനായ നാടൻ പാട്ടിന്റെ ഒരാളായ കലാമണിന്റെ ഒരാൾ തന്നെയാണ്. അപ്പൊ അതിന്റെ അപ്പുറത്തുണ്ട്, നമുക്ക് കാണാം. അതിന്റെ അപ്പുറത്ത് നല്ല അടിപൊളിയൊക്കെയുണ്ട്. ഇവിടെ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കും ചെയ്യാം. വണ്ടിന്റെ കാര്യത്തിലൊന്നും പറയില്ല. കാരണം വെച്ചാല് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു വണ്ടി മാഷാ അല്ലാ ഒരു വണ്ടി ഇല്ല. കാരണം വെച്ചാൽ അത്രയും അടിപൊളിയാക്കി ചെയ്തണ്. അല്ലേ ഞാൻ പറഞ്ഞേ കലാമണിന്റെ കാര്യം പറഞ്ഞേ, കലാമണി ചേട്ടനൊക്കെ മരിക്കാത്ത ഓർമ്മകൾ കൊണ്ടുനടക്കുന്ന ആളുണ്ടെങ്കിൽ ഇവനെ പോലത്തെ ആൾക്കാരാണ്. കാരണം വെച്ചാൽ അത്രയും മണിച്ചേട്ടനും അത്ര സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ വണ്ടിനെയും അത്ര സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു നമ്മളൊരു അനുഭവത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. എന്നുവെച്ചാൽ മൂപ്പരൊക്കെ അത്രയും സ്നേഹിക്കണ ഒരു വ്യക്തിയാണ്. വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, മൂപ്പരായി തന്നെ പറഞ്ഞു തന്നെ.
ഇത് കൊടുക്കാനുള്ളതൊന്നല്ല കേട്ടോ, പ്രത്യേകം പറയാൻ പറയണ മൂപ്പര്. കാരണം ഇത് മൂപ്പരതായ ഒരു സൈസിൽ ചെയ്തെന്നുള്ളൂ. അപ്പൊ ഇനി മൂപ്പര് നമ്മൾ ജസ്റ്റ് ഒന്ന് വേറെ എന്തെങ്കിലും സംസാരിക്കണം, നമുക്കൊന്ന് പണിനെ പറ്റി പറഞ്ഞാണ്. എന്നാലും ഇഷ്ടപ്പെടുന്ന നമ്മളെ സുഖേട്ടന്റെ കൂടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും മൂപ്പര വീഡിയോ കണ്ടില്ലേ, സംഭവം അടിപൊളിയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര നമ്പർ വേണമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വണ്ടിനെ പറ്റി ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളുണ്ട്.